ഈ വർഷത്തെ മികച്ച പി ടി എക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ പി ടി എക്ക് മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സ്വീകരണം നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ രണ്ട് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് മതിലകം സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഘോഷയാത്ര ആരംഭിക്കുകയും മതിലകം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ ജനകീയ സ്വീകരണവും നൽകും. E T Tyson M L A സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Block panchayat president C K Girija മുഖ്യാതിഥിയാകും. സിനിമാ താരം രാജീവ് പരമേശ്വരൻ, സംസ്ഥാന P T A general secretary K M Jayaprakash എന്നിവർ പങ്കെടുക്കും. ഘോഷയാത്രയിലും സ്വീകരണത്തിലും ജനപ്രതിനിധികൾ, സാംസ്കാരിക നായകന്മാർ, ക്ലബ്ബ്, ലൈബ്രറി പ്രവർത്തകർ, റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങി വിവിധ മേഖലകളിൽ ഉള്ളവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ടി എസ് രാജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, സംഘാടക സമിതി general convener Aspin Ashraf, joint convener M S Dileep എന്നിവർ പങ്കെടുത്തു.